എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കെങ്കിലും തരാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മഹേഷ് കിടന്നിട്ട് മഹേഷിന് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. മഹേഷ് തിരിഞ്ഞു കിടന്നു, മറിഞ്ഞു കിടന്നു, തലയിലേക്ക് തലവണയിലേക്ക് തല ഇങ്ങനെ ചേർത്ത് വെച്ച് കിടന്നു നോക്കി. ഒരു രക്ഷയില്ല, ഒരു രീതിയിലും കിടക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് മഹേഷ് എഴുന്നേറ്റു. ഫോൺ എടുത്ത് ഒരു നമ്പർ സെർച്ച് ചെയ്യുകയാണ്. പിന്നീട് ആ നമ്പറിലേക്ക് ഡയൽ ചെയ്യുകയാണ്. അങ്ങനെ അങ്ങേ തലയ്ക്കുന്നൊരു ഹലോ ശബ്ദം വന്നു. ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അതെ, ഡോക്ടർ എഡ്വേർഡ് അല്ലേന്ന് ചോദിക്കുക. അതെ, സൈക്കാട്രിസ്റ്റ് അല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, അത് സാറേ, ഞാൻ ഹിന്ദുസ്ഥാന് കൺസ്ട്രക്ഷൻ കമ്പനിയുടെ സിഇഒ മഹേഷ് ചന്ദ്രനാന്ന് പറയണം. അല്ല, കാര്യം പറ, താങ്കൾ കാര്യം എന്താന്ന് പറഞ്ഞല്ലോ. അത് പിന്നെ സാറേ, എനിക്ക് തലയ്ക്ക് വല്ലാത്ത ഭാരം, ഉറങ്ങാൻ പറ്റുന്നില്ല, വല്ലാത്ത ടെൻഷൻ, എന്തൊക്കെയോ ചിന്തകൾ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുക, ആകെപ്പാടെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നല്. അത് സാറേ, എനിക്ക് എന്തോ മാനസിക നില തെറ്റുന്ന പോലെ തോന്നുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും മെഡിസിൻ തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടാൻ ഡോക്ടർ പറഞ്ഞു, അതെ, താങ്കൾ ശാന്തമായിട്ടൊന്ന് ഉറങ്ങാൻ പറയണം. സാറേ, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, സാറിന്റെ അപ്പോയിന്റ്മെന്റ് എനിക്ക് വേണം, നാളെ ഞാൻ സാറിനെ കാണാൻ വരട്ടെ എന്ന് ചോദിക്കുക. ഒരു കാര്യം ചെയ്യ്, നാളെ താൻ ഹോസ്പിറ്റലിലേക്ക് വരാൻ പറയണം. വേണ്ട സാറേ, ഹോസ്പിറ്റലിലേക്ക് വന്ന ആൾക്കാരൊക്കെ അറിയും, അത് വേണ്ട, ഞാൻ സാറിന്റെ വീട്ടിലേക്ക് വരാന്ന് പറയണം. ആ, അങ്ങനെയാണെങ്കിൽ നാളെ വീട്ടിലേക്ക് പോരാൻ പറയണം. അയാൾ കോള് കിട്ടിയത്. അപ്പത്തേക്കും മഹേഷ് ചന്ദ്രൻ ഹലോ ഹലോ പറഞ്ഞോണ്ടിരിക്കുകയാണ്. മഹേഷ് ചന്ദ്രനാണെങ്കിൽ കോള് വെക്കാൻ പോലും തോന്നില്ല, വല്ലാത്തൊരവസ്ഥയാ. തലയ്ക്കാണെങ്കിൽ ഒരു പെരുപ്പ് കയറുന്ന പോലെ, എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നറിയത്തില്ലാത്തൊരവസ്ഥ. ഈ സമയം മഞ്ജിമയും സ്വപ്നവല്ലിയും രാമനാഥനും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. രാമനാഥൻ പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, മഹേഷിന്റെ സ്വഭാവം കണ്ടോ, ആ അവനെല്ലാവരുടെയും മുന്നിൽ വെച്ചല്ലേ ആ വിരുന്നിന് പോയി വീട്ടിൽ വെച്ച് എല്ലാവരെയും അപമാനിക്കുന്നത് തുല്യമായിട്ടല്ലേ ചിപ്പിമോളോട് അങ്ങനെയൊക്കെ ഉറക്കെ സംസാരിച്ചേ, ചിപ്പിമോളുടെ മനസ്സിനെ എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കും എന്നൊക്കെ പറയാം. ഇത് കേട്ട് സ്വപ്നവല്ലി പറഞ്ഞു, ഏയ് അവനെ കുറ്റം പറയേണ്ട കാര്യമില്ല, അവൻ കമ്പനിയുടെ സിഇഒ അല്ലേ, ആയിരത്തെട്ട് പ്രശ്നങ്ങളുമായിട്ട് അവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. ആ സമയത്ത് വെറുതെ അവൻ എന്തേലും ഒരു ടെൻഷൻ തോന്നിയിട്ട് പറഞ്ഞായിരിക്കും എന്ന് പറയാം. എന്നും പറഞ്ഞോണ്ട് അതാണോ എന്റെ മര്യാദ? എത്ര വലിയ കമ്പനിയുടെ സിഇഒ ആയാലും സ്വന്തം കുഞ്ഞിനെ കണ്ടാ തിരിച്ചറിയാൻ പാടില്ലേ? അവൻ ചെയ്ത് കൂട്ടി വെച്ചിരിക്കുന്ന എന്താ? എന്തിനാ എപ്പോഴും കുറ്റം പറയുന്നേ? അതെ, രാമനോടെ വെറുതെ ഇരിക്കുന്നു പറഞ്ഞ പോലെ അല്ല അവന്, അവൻ നൂറുകൂട്ടം ജോലികളുണ്ട്, അതുകൊണ്ട് അവൻ അങ്ങനെ ചെയ്തേന്ന് പറയാ. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ട് വന്നു. ഇഷിത വന്നിട്ട് പറഞ്ഞു, അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. ചിപ്പിമോൾ ആകെപ്പാടെ വിഷമത്തിലായിരുന്നു. ഒരു വിധത്തിലാ ചിപ്പിമോളെ ഞാനൊന്ന് ഉറക്കിയത്. ചിപ്പിമോള് പറഞ്ഞ എന്താണെന്നറിയോ? ചിപ്പിമോൾക്ക് ഡാഡിനെ ഇപ്പൊ ഇഷ്ടമില്ലാന്ന്. ഞാൻ മാക്സിമം അവളെ പറഞ്ഞൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അവള് പറയാ, ഡാഡിക്ക് എന്നോട് ഇഷ്ടമില്ല, ഡാഡിക്ക് എന്താണെന്ന് അറിയത്തില്ല, എന്നെ ഇപ്പൊ കണ്ണെടുത്താ കാണത്തില്ല, ഞാൻ അതിനൊക്കെ എന്ത് മറുപടി പറയണമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇഷിത എന്റെ വിഷമം പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സ്വപ്നവല്ലി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ ഇതങ്ങ് നോട്ടീസ് അടിച്ച് നോട്ടീസ് അച്ചടിച്ച് അങ്ങോട്ട് ഇറക്ക്, എന്നിട്ട് ഇത് ഈ ഫ്ലാറ്റുള്ള എല്ലാവർക്കും ഇങ്ങോട്ട് വിതരണം നടത്തുക, അതാ ഏറ്റവും നല്ലതെന്ന് പറയണം.
പെട്ടെന്ന് രാമനാഥൻ ചോദിച്ചു, നീ എന്തൊക്കെയാ സ്വപ്നവല്ലി പറയണെന്ന് ചോദിക്കുക. അല്ലാതെ പിന്നെ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കുടുംബത്തിൽ തന്നെ പറഞ്ഞു തീർക്കുക ചെയ്യണ്ടേ. അതിനിപ്പം ഞാൻ വേറെ ആരോടും പോയി പറഞ്ഞില്ല അമ്മേ, കുടുംബത്തിലുള്ളവരോട് തന്നെയല്ലേ പറഞ്ഞേ. എന്തുകൊണ്ടാ നാളെ ഒരു കാരണവശാലും നിങ്ങൾ പറയരുത്, കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഞാനൊന്നും പറഞ്ഞില്ല എന്നുള്ള കാര്യം. അതുകൊണ്ടാ പറഞ്ഞേ. ഇതിനു മുമ്പ് ഇന്നലെ ഇതുപോലെ മഹേഷ് ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തിനാന്നറിയാവോ? ആ കൂട്ടുകാരന്റെ വെഡിങ് ആനിവേഴ്സറിക്ക് പോയി വന്നതിന് ശേഷം രാത്രി മദ്യപിച്ച് വന്നിട്ട് ചിപ്പിയോട് ദേഷ്യപ്പെട്ടു. പക്ഷെ അതാരോടും ഞാൻ പറയായിരുന്ന, ഇനി എനിക്ക് തോന്നിയത് ഒളിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ലെന്ന്, അതുകൊണ്ടാ പറഞ്ഞേ. ചിപ്പിമോളുടെ മനസ്സിൽ ഇപ്പൊ ഡാഡി എന്ന രൂപം മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. അത് വലിയ അപകടത്തിലേക്കാ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അവർ തമ്മിലുള്ള അകൽച്ച അത് കൂട്ടുള്ളെന്ന് പറയണം. ഇത് കേട്ടോ മഞ്ജു പറഞ്ഞു, ഓ നീ ഓരോന്നൊക്കെ പറഞ്ഞ അവൾ മോളുടെ മനസ്സ് മാറ്റിയതായിരിക്കും എന്ന് പറയാ. രാമനാഥൻ പറഞ്ഞു, ദേ മഞ്ജിമേ, നീ ഒരക്ഷരം പോലും മിണ്ടിയേക്കല്ലെന്ന് പറയണം. ഈ സമയം ഇഷിത പറഞ്ഞു, അതെ ഞാൻ ആരുടെ മനസ്സ് മാറ്റിയിട്ടൊന്നുമില്ല. ഞാൻ ഈ പറയുന്നതൊക്കെ മഹേഷിന് നന്മയെ കരുതിയിട്ട് മാത്രമാ. മഹേഷ് ഒരിക്കലും തെറ്റായ വഴിയെ കൂടെ പോയില്ലെന്ന് എനിക്കറിയാം. പക്ഷെ മഹേഷിന്റെ മനസ്സിൽ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ട്. ഇത് കേട്ട രാമനാഥൻ പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്യുക, അവന്റെ മനസ്സിൽ എന്താ ഒന്നുള്ളതെന്ന് വെച്ചാൽ ഒന്ന് അറിയാൻ ശ്രമിക്കും സ്വപ്നവല്ലി. നിന്നോട് ചിലപ്പോൾ അവൻ സത്യങ്ങളൊക്കെ തുറന്നു പറയുമെന്ന് പറയാം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, ആര് ചോദിച്ചാലും കുഴപ്പമില്ല, കാര്യങ്ങൾ എന്താണെന്നറിയണം. മഹേഷിനെ അലട്ടുന്ന എന്തോ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാ മഹേഷ് ഇങ്ങനെ പെരുമാറുന്നേ. പക്ഷെ ഇത് കൂടുതൽ അപകടത്തിലേക്കാ പോയിക്കൊണ്ടിരിക്കണേ എന്ന് പറയാണ്. പിന്നീട് ഇഷിത അങ്ങോട്ട് കിടക്കാൻ പോന്നിറങ്ങുമ്പോഴത്തേനും രാമനാഥൻ പറഞ്ഞു, ഇനി ഇനി എല്ലാരും പോയി കിടക്കുക, ഇനി ഇവിടെ ആരും നിൽക്കേണ്ട കാര്യമില്ല, നമുക്ക് നാളെ ഇതിനെക്കുറിച്ച് സംസാരിക്കാന്നൊക്കെ പറയാണ്. ആ സമയം സ്വപ്നവല്ലി ചോദിച്ചു, അല്ല നീ എങ്ങോട്ടാ പോന്നേ? ചിപ്പിമോളുടെ മുറിയിലേക്ക്. ചിപ്പിമോളുടെ മുറി ഞാൻ പോയി കിടന്നോളാം, തൽക്കാലത്തേക്ക് നീ മഹേഷിനോടൊപ്പം പോയി കിടക്ക്. എന്താ ഇത്ര പെട്ടെന്ന് നിനക്ക് അവനെ അറപ്പായെന്ന് ചോദിക്കുക. ഇഷിത ഒന്നും മിണ്ടിയില്ല. ഇഷിത ചിപ്പ് ചിപ്പിമോളെ കുറിച്ചുള്ള കാര്യങ്ങളുമായിരുന്നു മാത്രമായിരുന്നു ആ സമയത്ത് ഇഷിതയുടെ മനസ്സിലുള്ളത്. അതുകൊണ്ട് വെറുതെ സ്വപ്നവല്ലിയെ നോക്കുക മാത്രം ചെയ്തിട്ട് മഹേഷിന്റെ മുറിയിലേക്ക് ഇഷിത കയറി ചെല്ലുവാണ്. ഈ സമയം ഉറക്കം വരാതെ മഹേഷ് ഇങ്ങനെ എഴുന്നേറ്റ് കുത്തിയിരിക്കുവാണ്. ഈ കാഴ്ച കണ്ടതും അങ്ങോട്ടേക്ക് എന്നിട്ട് ഇഷിത ചോദിച്ചു, എന്താ ഉറക്കം വരുന്നില്ലേന്ന് ചോദിക്കും. ഇല്ല, ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഇരിക്കത്തല്ലോ. എന്താണ് നീ വന്നല്ലേ, ഇവിടെ ഇരിക്ക്, നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചോണ്ടിരിക്കാന്ന് പറയാണ്. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, എന്ത് സംസാരിക്കാനായിട്ട്, എനിക്ക് പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ലെന്ന് പറയാ. ഏയ് അങ്ങനെ പറയരുത് എന്ന് പറയാണ്. എന്താ മഹേഷേ, മഹേഷിന്റെ പ്രശ്നം എന്താ? മഹേഷിന് എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടല്ലോ. എനിക്കോ? എനിക്കെന്ത് പ്രശ്നം? എന്നാ പിന്നെ എന്തിനാ ചിപ്പിമോളോട് അങ്ങനെ ദേഷ്യപ്പെട്ടെന്ന് ചോദിക്കാം. അതോ അതെന്ന് അങ്ങനെ വെച്ചാല് എന്നൊക്കെ പറഞ്ഞ് മഹേഷ് ഇങ്ങനെ ഒന്നും മറുപടി പറഞ്ഞില്ല. അതെ ഇപ്പൊ ഞാൻ ദേഷ്യപ്പെട്ടാ എന്താ, അമ്മയുടെ സ്ഥാനത്ത് നീയില്ലേ? കാരണം പ്രസവിച്ചില്ലെങ്കിലും ചിപ്പിമോളുടെ അമ്മയാൻ പറ്റുമെന്ന് നീ തെളിയിച്ചില്ലേ? എനിക്ക് നിന്നെ കാണുമ്പോ ഇപ്പൊ ഓർമ്മ വരുന്നത് എന്താണെന്നറിയോ? മദർ തെരേസയുടെ മുഖമാ. മദർ തെരേസ ഒരു പക്ഷെ പുനർജനിച്ച പോലെ എനിക്ക് തോന്നുന്നേ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുവാണ്. ഈ സമയം ഇഷിതയൊന്നും മിണ്ടിയില്ല. അല്ല, ഞാൻ പറഞ്ഞാൽ എന്താ നീ ഒന്നും മറുപടി ഒന്നും പറയാത്തെ? ഒരു പക്ഷേങ്കില് മദർ തെരേസ ഹിറ്റ്ലർ വിവാഹം കഴിച്ച എങ്ങനെയുണ്ട്? അങ്ങനെ ഇപ്പം നമ്മൾ രണ്ടുപേരും യുദ്ധോ സമാധാനം. ഹിറ്റ്ലർ യുദ്ധമാണല്ലോ, മദർ തെരേസ സമാധാനം ആഗ്രഹിക്കുന്നതാണ്. അപ്പൊ അവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ടുണ്ട് അവസ്ഥ എന്തായി തീരുമെന്ന് അറിയാലോ. അതേ ഒരു കണ്ടീഷൻ കൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കേട്ടിട്ട് ഇഷിത ചിരിച്ചില്ല. എന്താ ഞാൻ ഈ ജോക്ക് പറഞ്ഞിട്ട് നീ ചിരിക്കാത്തെ? അതെ, ഇത് തമാശയാന്ന് എനിക്ക് തോന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചിരിക്കായിരുന്നേ എന്ന് പറയാണ്. ഓഹോ, അപ്പം നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലേ എന്ന് ചോദിക്കണം. അല്ല, മനസ്സിലാവാതിരിക്കാൻ ഞാൻ കുഞ്ഞു കുഞ്ഞൊന്നുമല്ലോ. അല്ല മഹേഷേ, മഹേഷിന്റെ കാര്യം എന്താ? ചിപ്പിമോളാണോ പ്രശ്നം എന്ന് ചോദിക്കാം. അതെ, ചിപ്പിമോൾ എന്റെ ഉയരാ എന്ന് പറയണം. അതെനിക്ക് മനസ്സിലായി. ഇനിയിപ്പോ ഞാൻ ചിപ്പിമോളെ കൂടുതൽ സ്നേഹിക്കുന്നതാണോ മഹേഷിന്റെ പ്രശ്നം? അങ്ങനെയാണെങ്കിൽ വേണ്ട, ഞാൻ ചിപ്പിമോളെ കൂടുതൽ സ്നേഹിക്കുന്നില്ല, ഞാൻ ചിപ്പിമോളെ സ്നേഹിക്കുന്നത് കുറച്ചേക്കാന്ന് പറയാം. ഏ അതൊന്നുമല്ല, നീ ചിപ്പിമോളെ സ്നേഹിക്കണം. അവളുടെ ഡാഡി അവളെ സ്നേഹിച്ചില്ലേലും അവളുടെ അമ്മ അവളെ സ്നേഹിക്കണമെന്ന് പറയാം. പിന്നെന്താ മഹേഷെ കാര്യം, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, അതെ ഈ ചാപ്റ്റർ നമുക്കിവിടെ ക്ലോസ് ചെയ്യാം, കാരണം അല്ലെങ്കിൽ ശരിയാകത്തില്ല, എനിക്കൊരു പേടിയുണ്ട് ഇനിയിപ്പൊ ചിപ്പിമോളെ നഷ്ടപ്പെടുമോ എന്നുള്ള. ഇത് കേട്ടത് ഇഷിത ചിന്തിച്ചു, എന്തൊക്കെയാ മഹേഷ് ഇങ്ങനെയൊക്കെ പറയണേ. പിന്നീട് മഹേഷ് പറഞ്ഞു, ഇവിടെ ഇരിക്കുക, നമുക്ക് വേറെ പല കാര്യങ്ങളും സംസാരിക്കാന്ന് പറയണേ. വേറെ എന്ത് കാര്യം? അല്ല, ഈ ലെഡ് പോയിസൺ എന്ന് പറഞ്ഞാൽ എന്താന്ന് ഇഷിതയോട് ചോദിക്കുക. എനിക്ക് മെഡിക്കൽ ഫീൽഡ് അത്ര വശമില്ലാത്ത കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ലെഡ് പോയിസണെ കുറിച്ച്. ഇത് കേട്ടത് ഇഷിത ഒരു നിമിഷം ചിന്തിക്കുവാണ്. കാരണം ഹോസ്പിറ്റലിൽ ആതിര വയ്യാതെ കിടക്കുന്നുണ്ട്. സർജറി കഴിഞ്ഞ ആതിരയുടെ ശരീരത്തിൽ ചെന്നിരിക്കുന്ന ലെഡ് പോയിസൺ ആണ്, അത് തെളിഞ്ഞിരിക്കുന്ന കാര്യമാണ്. എന്താ ഇപ്പൊ മഹേഷ് ഇതിനെക്കുറിച്ച് ചോദിക്കാനായിട്ട്? പെട്ടെന്ന് ഇഷിത പറഞ്ഞു, അത് പിന്നെ ഒരു പോയിസൺ ആണ്, ലെഡ് ശരീരത്തിൽ എന്നാ പെട്ടെന്നൊന്നും മരിക്കില്ല, പതുക്കെ പതുക്കെ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അത് ബ്ലഡ് പരിശോധിച്ച് കഴിഞ്ഞാൽ മാത്രമേ പിന്നീട് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അത് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതല്ല, പുറത്ത് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്ന എന്ന് പറയണം. ഓ അങ്ങനെയാണോ? അല്ല എന്താ ഇപ്പൊ അതിനെക്കുറിച്ച് ചോദിക്കാനായിട്ട്? ഏയ് ഇല്ല, ഞാനങ്ങോട്ട് ചോദിച്ചെന്നുള്ളെന്ന് പറയണം. എന്തോ ഇഷിതയ്ക്ക് ചെറിയ സംശയങ്ങളൊക്കെ തോന്നി. മഹേഷ് ഇങ്ങനെ ചോദിക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ഇല്ലാതിരിക്കില്ല. പിന്നീട് മഹേഷോട് നിനക്ക് ഉറക്കം വരുന്നെന്ന് നീ പോയി കിടന്നോ എന്ന് പറയണം. ഞാൻ എന്തായാലും ഉറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അവിടെ കിടക്കുവാണ്. കുറെ സമയം ഇഷിതയോട് സംസാരിച്ച് കഴിഞ്ഞപ്പം മഹേഷിന്റെ മനസ്സിന്റെ ഒരു ആശ്വാസമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം രാമദാനും മഞ്ജുമേ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. ഈ സമയം സ്വപ്നവലി ആയിരിക്കും വിളമ്പി കൊടുത്തോണ്ട് സ്വപ്നവലിയെ കഴിക്കാണ്ടിരുന്നു. അങ്ങനെ രാമനാഥൻ പറഞ്ഞതേ, ഇനി നീ മഹേഷിനോട് സംസാരിക്കല്ലേ, രാവിലെ മഹേഷ് വന്നു കഴിയുമ്പോഴത്തേനും അവനോട് സംസാരിക്കണമെന്ന് പറയാണ്. ഇത് കേട്ടതും സ്വപ്നവല്ലി പറഞ്ഞു, അല്ല അത് പിന്നെ രാവിലെ രാമ എങ്ങനെയാ, അവനിപ്പോ എഴുന്നേറ്റിട്ടും കൂടി ഉണ്ടാകത്തില്ല, അപ്പോഴെങ്ങനെയാ അവനെ വിളിച്ചുണർത്തിയ കാര്യങ്ങൾ പറയണമെന്ന് ചോദിക്കും. അങ്ങനെയല്ല സ്വപ്നം ഞാൻ പറഞ്ഞേ, അവൻ വന്നു കഴിയുമ്പോ അവനോട് സംസാരിക്കണം, ഇനി ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല, ചിപ്പുമോളുടെ മനസ്സാ വേദനിച്ചുകൊണ്ടിരിക്കുന്ന, നിനക്കറിയാലോ. ഇത് കേട്ടത് സ്വപ്നവല്ലി പറഞ്ഞു, ദേ രാമ, രാവിലെ തന്നെ ഇങ്ങനെയൊന്നും പറയില്ല, അവന്റെ മനസ്സിനെ നോവിക്കുന്ന കാര്യം പറഞ്ഞാൽ അവന്റെ രാവിലത്തെ മൂടും കൂടെ പോകത്തില്ലേ, എന്താ രാമ ഇങ്ങനെയൊക്കെന്ന് ചോദിക്കുകയാണ്. ഞാൻ പറയാനുള്ള പറഞ്ഞു.
അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഇഷിതനെ കണ്ടോ, പാവം അവളാണെങ്കിൽ മഹേഷിനെ ഒന്ന് ഉപദേശം നേരെയാക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ആ ഉപദേശം കൊണ്ടൊന്നും അവനൊന്നും ഏൽക്കുന്നില്ല. കാരണം അവന്റെ മനസ്സിൽ എന്താന്ന് പോലും അറിയത്തില്ല എന്ന് പറയണം. ഇത് കേട്ടോ സ്വപ്നവല്ലി പറഞ്ഞു, പിന്നെ അവൾ ഉപദേശിക്കുന്ന പോലും പ്രസവിക്കാൻ കഴിയാതെ ഒരാളൊരു അമ്മയാകുവോ? ചിപ്പിമോളെ നോക്കാനെന്നും പറഞ്ഞ് വന്നവളാ അവള്. ഇപ്പോഴാണ് പ്രശ്നങ്ങൾ ഓരോ ദിവസം ചേർന്നോളം വഷളായിക്കൊണ്ടിരിക്കുക. ഒരമ്മയാവാൻ കഴിയില്ലാത്ത അവളാണ് ഉപദേശിക്കാൻ നടക്കുന്നത്. ചിപ്പിമോളെ ഉപദേശിച്ച് നേരെയാക്കുന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. കാരണം ചിപ്പിമോളുടെ മനസ്സിൽ ഓരോ ദിവസം ചെല്ലുന്തോറും അവളുടെ ഡാഡിയോടുള്ള ദേഷ്യം കൂടി വരുക. ഇത് കേട്ടതും സഹിക്കാൻ പറ്റിയില്ല രാമനാഥൻ അങ്ങോട്ട്. രാമനാഥൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. മഞ്ജു പറഞ്ഞു, അമ്മ അത്രയും കടുപ്പിച്ച് പറയേണ്ട കാര്യമില്ലായിരുന്നു. കാരണം അത് കേട്ട് കഴിഞ്ഞപ്പോ അച്ഛനെ സഹിച്ചില്ല എന്ന് പറയണം. അപ്പോഴേക്കാണ് ഇഷിതയും ചിപ്പിമോളും അങ്ങോട്ട് വരുന്നത്. ചിപ്പിമോള് വന്നിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നയിൽ ചോദിച്ചു, ആ കണ്ണ ഞാൻ കണ്ണ് വാരി തരട്ടേന്ന് ചോദിക്കണം. വേണ്ടാന്ന് പറയണം. അന്ന് അപ്പ വാരി തരട്ടേന്ന് മഞ്ജുമ്മ ചോദിച്ചു. വേണ്ട. പെട്ടെന്ന് ഇഷിത പറഞ്ഞു, മോൾക്ക് അമ്മ വാരി തരട്ടേന്ന് ചോദിക്കും. ഉം എന്ന് പറയണം. അങ്ങനെ ഇഷിത വാരി കൊടുക്കുവാണ്. ഇത് സ്വപ്നയിലേക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇഷിത സ്കൂളിലെ കാര്യങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞാൽ വാരി കൊടുക്കുന്നത്. അതെ, അമ്മ പറഞ്ഞ കഥകളൊക്കെ ഇന്ന് ഇന്റർവെൽ സമയത്ത് കുട്ടികളോടൊക്കെ പറയണമെന്ന് പറയാം. ഉം മോള് നന്നായിട്ട് പഠിക്കണം, എന്നാലേ ക്ലാസ് ടീച്ചേഴ്സൊക്കെ നല്ല മിടുക്കിയ എൻ്റെ ചിപ്പിമോളെന്ന് പറയുള്ളൂ. അങ്ങനെ ഒരുമാതിരി ചിപ്പിമോളെ ഒന്ന് മയക്കെടുത്ത് ഫുഡ് കഴിപ്പിച്ചോണ്ടിരിക്കുക. ഇടയ്ക്ക് ഫുഡ് വേണ്ടെന്നൊക്കെ പറയും. പക്ഷെ ഇഷിത ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കഴിപ്പിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് മഹേഷ് അങ്ങോട്ട് വരുന്നത്, ഫുഡ് കഴിക്കാൻ വേണ്ടി വരുന്ന. അങ്ങനെ മഹേഷ് വന്നിട്ട് കൈ കഴുകാനായിട്ടൊക്കെ തിരിയണ സമയത്ത് ഇഷിതയുടെ ബ്ലൗസ് മഹേഷിന്റെ പുറയിൽ അങ്ങനെ തൂങ്ങിക്കിടക്കുക. ആ ബട്ടനെ കൊരുത്ത് ഇങ്ങനെ കിടക്കുക, പാൻറ്റിന്റെ ബട്ടണേല്. ഇത് കണ്ടപ്പോ ചിപ്പിമോള് പറഞ്ഞേ, ഡാഡിക്ക് ബാല് കിളുത്തെന്ന് പറയാണ്. എല്ലാരും കൂടെ നോക്കി, എല്ലാരും കൂടെ നോക്കിയിട്ട് ഒറ്റ ചിരിയായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തേനും മഹേഷിനെ സഹിച്ചില്ല. മഹേഷ് എന്ത് ചെയ്യാ, ആ ബ്ലൗസ് അങ്ങോട്ട് വലിച്ചെടുത്ത് ഒറ്റ ഏറെറിയുവാണ്. ആ സമയത്ത് ഇഷിത ചിപ്പിമോളെ നോക്കി. ചിപ്പിമോളെ ആർത്തുല്ലസിച്ച് കിടന്ന് ചിരിക്കുകയാണ്. മഞ്ജു പറഞ്ഞു, ആഹാ കൊള്ളാലോ, അപ്പൊ ഇന്നലെ രാത്രി നിങ്ങൾ രണ്ടുപേരും കൂടെ ആഘോഷിച്ചില്ലേ, അതിന്റെ അടയാളമായി കണ്ടല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഇഷിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് മഹേഷ് ഒന്ന് നിർത്തുന്നുണ്ടോന്ന് ചോദിക്കുക. ഒരു നിമിഷം അവർ ഞെട്ടിപ്പോയി. എന്താ ഇതിന് മാത്രം ചിരിക്കാതിരിക്കാനേ, ഏഹ് ഇതിന് മാത്രം എന്തായാലും ചിരിക്കാൻ ഇവിടെ ഉണ്ടോന്ന് ചോദിക്കുക. പെട്ടെന്ന് ചിപ്പിമോളുടെ മുഖത്തൊരു ഭയം വന്നു. ചിപ്പിമോൾക്ക് ഭയങ്കര പേടിയായിപ്പോയി. ഡാഡി ഇങ്ങനെ ഈ ദേഷ്യപ്പെട്ട് പറയുന്ന കേൾക്കുമ്പോൾ തന്നെ ചിപ്പിമോൾക്ക് വല്ലാത്തൊരു ഭയമാണ്. പെട്ടെന്ന് എഴുന്നേറ്റ് എന്നിട്ട് സ്വപ്നയിൽ ചോദിച്ചു, എന്താടാ മഹേഷേ നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കുക. പിന്നെ ദേഷ്യപ്പെടാതെ എല്ലാരും കൂടെ എന്തിനാ എന്നെ കളിയാക്കി ചിരിച്ചേ? അത് കളിയാക്കി ചിരിച്ചാണോടാ, അതങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോ പെട്ടെന്ന് ചിരിച്ചല്ലേ, അതിന് മാത്രം നീ എന്തിനാ ഷൗട്ട് ചെയ്യുന്നേ? കണ്ടില്ലേ ചിപ്പിമോള് പേടിച്ചിരിക്കണേ. ഡേ മഹേഷേ, ഇനി നീ ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, ചിപ്പിമോൾക്ക് പേടിയുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, അതെ എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം വന്നാൽ ഞാൻ പ്രതികരിക്കുമെന്ന് പറയണം. ഈ സമയം മഞ്ജു പറഞ്ഞു, എന്താ മഹേഷ് ഇങ്ങനെ, മഹേഷ് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു പറയണം. പെട്ടെന്ന് മഹേഷിന് ദേഷ്യം വന്നു. നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ? നിന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടാലേ നീ വേണേ നിന്നെ കെട്ടിയോന്റെ വീട്ടിൽ പോയി നിൽക്കുക, ഒരു ജോലിയും കൂലിയില്ലാതെ വീട്ടിൽ വന്നിരിക്കുന്നു കുത്തി എന്നും പറഞ്ഞുകൊണ്ട് മഞ്ജിമേനെ ചീത്ത പറയാ. മഞ്ജിമയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പെട്ടെന്ന് ഇഷിത എഴുന്നേറ്റിട്ട് ചോദിച്ചു, എന്താ മഹേഷേ, എന്തിനാ മഹേഷ് ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കും. ഞാൻ നിന്നെ കുറിച്ചല്ലോ പറയണേ, പിന്നെ നീ കൂടുതൽ ഇടപെടാൻ വരണ്ട എന്റെ കാര്യത്തിൽ നിന്ന് പറയണം.
എന്നും പറഞ്ഞ് മഹേഷ് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഇഷിത ചോദിച്ചു, അല്ല ഫുഡ് കഴിക്കുന്നില്ലേ? എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് അങ്ങ് എഴുന്നേറ്റ് പോവാണ്. ചിപ്പിമോളുടെ മുഖം അങ്ങോട്ട് വല്ലാതായി. പിന്നീട് ഇഷിത വന്നിട്ട് പറഞ്ഞു, ബാ ചിപ്പിമോളെ ബാ കഴുകാന്നൊക്കെ പറഞ്ഞ് ചിപ്പിമോളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് മഹേഷ് ഓഫീസിലേക്ക് വരുവാണ്. ഈ സമയത്ത് ഓഫീസിൽ ഒന്നിന്റെ ശേഷം സ്റ്റാഫുകൾ തമ്മിൽ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്ന് മിക്കവാറും കരടി വരുന്ന ഏത് രൂപത്തിലാണോ? രണ്ട് ദിവസമായിട്ട് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു നമ്മളോട്. അങ്ങനെയാണെങ്കിൽ മിക്കവാറും ഭാര്യയോടായിരിക്കും ദേഷ്യം കാണിച്ചോണ്ടിരിക്കുന്നത്. അത് ശരിയാന്ന് പറയാണ്. അപ്പോഴേക്കും ഒരുത്തിന്റെ ഫോണിനകത്തൊരു വീഡിയോസ് എടുത്ത് കാണിക്കും, ഇങ്ങ് നോക്ക്, ഒരു ന്യൂസ് വന്നിട്ടുണ്ടെന്ന് പറയണ. എന്ത് ന്യൂസ്? അതെ, ആ ആകാശ് മേനോനല്ലേ പുതിയൊരു ഹോസ്പിറ്റൽ തുടങ്ങാൻ പോകുന്നു. ആഹാ കൊള്ളാലോ, പുതിയ ഹോസ്പിറ്റലോ? അതിന് ഹോസ്പിറ്റൽ പേരെന്താ? ചിപ്പിന്നാ ഹോസ്പിറ്റലിന്റെ പേര്, ചിപ്പി ഹോസ്പിറ്റല്. ആഹാ കൊള്ളാലോ. ഈ ചിപ്പി ആരാ? അയാളുടെ മകളാണോ ആകാശ് മേനോന്റെ ചോദിക്കുവാണ്. ഇത് കേട്ടോണ്ടാണ് മഹേഷ് ചന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. മഹേഷിന് സഹിക്കാൻ പറ്റിയില്ല. അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആകെപ്പാടെ സമനില എട്ടുന്ന പോലെ തോന്നി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.